ചൂസ് ചെയ്യാൻ കാരണം വെച്ചാൽ നമ്മൾ ആദ്യം റൂം എടുക്കുമെന്ന് വിചാരിച്ചു മേലെ. അപ്പോൾ ആദ്യം കട്ട കട്ടാന്നൊക്കെ വിചാരിച്ചത്.
ആ ആ
അപ്പോൾ ഞാൻ ഫ്രണ്ടിനെ വിളിച്ച് കാണിച്ചു കൊടുത്തു.
ആ ആ ആ ആ ആ
അപ്പോൾ അത് കുറച്ച് അതിനാണ് നല്ലത് എ സി മറ്റേ മറ്റേ ഈ ഷീറ്റില്ലേ, അതെന്താ പറയുക, ആ വി ബോർഡിന് ചെയ്യാം, അത് അതിനാണ് ഒന്നുകൂടി ലാഭമാണെന്ന് പറഞ്ഞു.
ഷീറ്റ്. ആ V V board. ആ
അപ്പോൾ ഞാൻ ഇത് ചെയ്യണ ആളെന്നെ വിളിച്ച ആൾ പറഞ്ഞു പുതിയൊരു പ്രൊഡക്റ്റ് ഇറങ്ങിയിട്ടുണ്ട്, അപ്പോൾ അതിൽ ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ലാഭമാണ്, കാരണം ഇരുമ്പൊന്നും അധികം വരുന്നില്ല.
ആ ആ ആ ആ ആ
വി ബോർഡ് ചെയ്യും, പണി എളുപ്പമാണ്.
അതെ അതെ, പണി എളുപ്പമാണ്. ആ ആ ആ
വി ബോർഡാകുമ്പോൾ അതിന് കുറച്ച് ഇരുമ്പും പൈപ്പും കാര്യങ്ങളൊക്കെ വരും.
അതെ അതെ.
ഇതിന് പിന്നെ അത്ര ഇരുമ്പൊന്നും വേണ്ട. അപ്പോൾ ഇതൊന്നുകൂടി ലാഭമാണ്.
ആ
അത് മാത്രമല്ല ഒരു ദിവസം കൊണ്ട് ഒരു റൂം പണിത് തരാമെന്ന് പറഞ്ഞു.
അതെ അല്ലേ. ആ ആ ആ ആ
അപ്പോൾ പിന്നെ അതല്ല ലാഭം. പിന്നെ ഇത് കാണാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരായി വരുന്നു. ഞാൻ അത് ചെയ്യേണ്ടതെന്നാണ് നമ്മുടെ ഫ്രണ്ട്സുകൾ കുറേ പേരുണ്ട്.
അതെ അല്ലേ, അതെ അല്ലേ. ആ ആ ആ ആ
ഇപ്പം ഞാൻ ഇപ്പോൾ ഒരു ഇലക്ട്രിക് കടയിൽ നിന്ന് ഇപ്പോൾ ഇതിലേക്കുള്ള സാധനം എടുത്തപ്പോൾ ആൾ വന്ന് കാണണം എന്ന് പറഞ്ഞിട്ടുണ്ട്, ആൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അതെ അല്ലേ, അതെ അല്ലേ. ആ ഇപ്പൊ രണ്ടിഞ്ചിന്റെ പാനലാണ്.
ഇത് രണ്ടിഞ്ചിൻ്റെ മേലെ പുട്ടി ഒരു ലെയർ പുട്ടിയിട്ടിട്ട് കുറച്ചിപ്പോൾ പ്രൈമർ അടിച്ച് നിർത്തിയേക്കുക.
ആ ആ ഒരു ലൈൻ, ഒരു പൊട്ടി. ആ
അതെ, അല്ലെങ്കിൽ ജോയിൻറ്റിൽ ജസ്റ്റ് പുട്ടി ഇട്ടിട്ടൊന്ന് കുറച്ച് പെയിന്റ് അടിച്ചാലും ഭംഗിയുണ്ടാവും.
ഇവിടെ ഉള്ളില് അല്ലേ, ഭംഗിയുണ്ടാവും. ആ കുറച്ച്. നമസ്കാരം, ബോസ് ഗ്രീൻ ബിൽഡിംഗ് സൊല്യൂഷൻസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ ഈ കാണുന്ന ചുമര് ഇത് കട്ട കെട്ടി തേച്ച് പെയിന്റ് ചെയ്തേക്കണതൊന്നും അല്ല കേട്ടോ. ഇത് എ എ സി പാനൽസ് ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഒരു വീടിന്റെ ഓൾറെഡി താമസമുള്ള ഒരു വീടിന്റെ റെനോവേഷൻ ആണ്. ഒരു മുകളിലേക്ക് ഒരു റൂമും ഒരു ബാത്റൂമും എക്സ്റ്റെൻഡ് ചെയ്തെടുത്തിട്ടുള്ള ഒരു പോർഷനാണ്. ഒരു പത്തേ പന്ത്രണ്ടിന്റെ ഒരു റൂമും പിന്നെ അതിന് ചേർന്ന ഒരു ബാത്റൂമും, അത് മാത്രമേ അവർ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു കൂച്ചൻ പോലെ മുകളിൽ ഷീറ്റാണ് ചെയ്തിട്ടുള്ളത്. ഈ പോർഷനിൽ ഇവരിങ്ങനെ രണ്ടിഞ്ചിന്റെ എറനാക്കോണിന്റെ എ സി പാനൽസ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് തൃശ്ശൂർ വേലൂരാണ് സ്ഥലം. അപ്പൊ നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റ് ഒക്കെ ഒന്ന് കാണാം. അപ്പോ ഈ കെട്ടിടത്തിന്, ഈ വീടിന്റെ ഓണർ നമ്മളുടെ കൂടെ ഉണ്ട്. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ട് ഇതെങ്ങനെയാ അതിന്റെ പ്രൊഡക്റ്റിന്റെ ഒരു ഫീഡ്ബാക്കും കാര്യങ്ങളും ഒരു എക്സ്പീരിയൻസ് നമുക്ക് ചോദിക്കാം. സാർ നമസ്കാരം. ആ സാറിന്റെ പേര്?
ഷാജി.
ഷാജി. ആ എന്താ ചെയ്യുന്നത്?
ഞാൻ മറ്റേ റൂഫ് ടൈലിൻ്റെ വർക്കാണ് ചെയ്യണത്.
അതെ അല്ലേ, ഓക്കെ ഓക്കെ. അപ്പൊ ഈ ഈ മേഖലയായിട്ട് ബന്ധമുള്ള ആളാണ്.
ആ മേഖലയാണ് മുകളിൽ മറ്റേ ഓട് വിരിക്കണ ഇതില്ലേ, ആ ഇത്
ആ ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ ഈ ഒരു എ എ സി പാനൽ എന്നുള്ളൊരു ചൂസ് ചെയ്തത്?
അത് ചൂസ് ചെയ്യാൻ കാരണം വെച്ചാൽ നമ്മൾ ആദ്യം റൂം എടുക്കുമെന്ന് വിചാരിച്ചു മേലെ.
ആ ആ
അപ്പോൾ ആദ്യം കട്ട കട്ടാന്നൊക്കെ വിചാരിച്ചത്. അപ്പോൾ ഞാൻ ഫ്രണ്ടിനെ വിളിച്ച് കാണിച്ചു കൊടുത്തു.
ആ ആ ആ ആ ആ
അപ്പോൾ അത് കുറച്ച് അതിനാണ് നല്ലത് എ സി മറ്റേ മറ്റേ ഈ ഷീറ്റില്ലേ, അതെന്താ പറയുക, ആ വി ബോർഡിന് ചെയ്യാം, അത് അതിനാണ് ഒന്നുകൂടി ലാഭമാണെന്ന് പറഞ്ഞു.
ഷീറ്റ്. ആ V V board. ആ
അപ്പോൾ ഞാൻ ഇത് ചെയ്യണ ആളെന്നെ വിളിച്ച ആൾ പറഞ്ഞു പുതിയൊരു പ്രൊഡക്റ്റ് ഇറങ്ങിയിട്ടുണ്ട്, അപ്പോൾ അതിൽ ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ലാഭമാണ്, കാരണം ഇരുമ്പൊന്നും അധികം വരുന്നില്ല.
ആ ആ ആ ആ ആ
വി ബോർഡ് ചെയ്യും, പണി എളുപ്പമാണ്.
അതെ അതെ, പണി എളുപ്പമാണ്. ആ ആ ആ
വി ബോർഡാകുമ്പോൾ അതിന് കുറച്ച് ഇരുമ്പും പൈപ്പും കാര്യങ്ങളൊക്കെ വരും.
അതെ അതെ.
ഇതിന് പിന്നെ അത്ര ഇരുമ്പൊന്നും വേണ്ട. അപ്പോൾ ഇതൊന്നുകൂടി ലാഭമാണ്.
ആ
അത് മാത്രമല്ല ഒരു ദിവസം കൊണ്ട് ഒരു റൂം പണിത് തരാമെന്ന് പറഞ്ഞു.
അതെ അല്ലേ. ആ ആ ആ ആ
അപ്പോൾ പിന്നെ അതല്ല ലാഭം. പിന്നെ സ്പേസും നമുക്ക് പോവില്ല. അപ്പോൾ നമ്മൾ ബ്രിക്സ് കൊണ്ട് കിട്ടണമെങ്കിൽ എന്തായാലും ഒരു ഭിത്തി ഒരു ആറ് ആറ് വണ്ണം എട്ട് വണ്ണം എന്നൊക്കെ പറയും.
അതെ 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 അതെ. സ്ഥലവും പോവും വെയിറ്റും കയറും അല്ലേ കമ്പയർ ചെയ്യുമ്പോൾ?
വെയിറ്റും കയറും. ഇത് ആ ഇത് വെയിറ്റും കുറവ്, സ്പേസ് കൂടുതൽ കിട്ടും, പണി പെട്ടെന്ന് കഴിയും.
അതെ അതെ അല്ലേ.
അതാണ് എൻ്റെ മെയിൻ ഇത്.
ഇപ്പൊ അത് പണിത് കഴിഞ്ഞപ്പോഴും അതേ ഒരു സാറ്റിസ്ഫൈഡ് ആയിട്ട് തന്നെയല്ലേ നിൽക്കണ നിൽക്കണേ?
ആ തീർച്ചയായിട്ടും.
Okay okay. പിന്നെ ഇതിലിപ്പോ വി ബോർഡായിട്ട് ഇപ്പൊ ആ സൈഡിൽ മറക്കാനായിട്ട് V board use ചെയ്തിട്ടുണ്ട്.
ആ മറയ്ക്കാൻ വേണ്ടി മാത്രം. ഇപ്പോൾ സെൻട്രലിൽ നമ്മൾ പന്ത്രണ്ട് പന്ത്രണ്ട് റൂം എടുത്തു, അവിടെയാണ് നമ്മൾ ഹൈറ്റ് കിട്ടുന്നത്.
ആ ആ ആ ആ
പക്ഷേ ഈ മേൽക്കൂര ഇങ്ങനെ നിൽക്കണ കാരണം സൈഡിലോട്ട് മാറി ആ ഹൈറ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് സെൻറ്ററിൽ എടുത്തു.
ഓ ഓ ഓ ആ ആ
പിന്നെ ഫ്രണ്ടിൽ നോക്കുമ്പോൾ രണ്ട് സൈഡാണ് ഓപ്പൺ ആയി കിടക്കണ കാരണം അവിടെ ഭംഗിക്ക് വേണ്ടി വി ബോണ്ട് കൊണ്ട് ഉരച്ചു മാത്രം.
ഒരു ഭംഗിക്ക് വെറുതെ മറക്കാൻ വേണ്ടിയിട്ട് അത് യൂസ് ചെയ്തു. അപ്പോൾ ചൂടിനൊക്കെ എങ്ങനെയാ വ്യത്യാസമുണ്ട് അല്ലേ?
ഭയങ്കര മാറ്റമുണ്ട് ഇപ്പോൾ, ചൂടിന് ഭയങ്കര മാറ്റമുണ്ട്.
ഈ എ എ സി മെറ്റീരിയൽ അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിട്ടുള്ളതുകൊണ്ട് അതും ബെനിഫിഷ്യലാണ്.
അതുകൊണ്ട് മാറ്റമുണ്ട്. ആ
അപ്പം ഇതുപോലത്തെ റെനോവേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ സാറായിട്ടാണെങ്കിലും.
ഞാൻ അപ്പോൾ അതിന് ഇപ്പം ഇത് കാണാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരായി വരുന്നു. ഞാനത് ചെയ്യേണ്ടതെന്ന് നമ്മുടെ ഫ്രണ്ട്സുകൾ കുറേ പേരുണ്ട്.
അതെ അല്ലേ? അതെ അല്ലേ? ആ ആ ആ ആ
ഇപ്പം ഞാൻ ഇപ്പോൾ ഒരു ഇലക്ട്രിക് കടയിൽ നിന്ന് ഇപ്പോൾ ഇതിലേക്കുള്ള സാധനം എടുത്തപ്പോൾ ആൾ വന്ന് കാണണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അതെ അല്ലേ? അതെ അല്ലേ? ആ, ഇപ്പോൾ രണ്ടിഞ്ചിൻ്റെ പാനലാണ്.
ഇത് രണ്ടിഞ്ചിൻ്റെ പാനൽ.
ആ ആ നമുക്ക് മൂന്നിഞ്ചിൻ്റെയും ഉണ്ട്.
ആ പറഞ്ഞിരുന്നു.
ആ, അതാവുമ്പോൾ കൺസീൽഡ് ആയിട്ടൊക്കെ നല്ല ഇതായിട്ടൊക്കെ ചെയ്യാം ചെയ്യാം.
ചെയ്യാൻ പറ്റും, മറ്റേ വയറിങ്ങൊക്കെ ചെയ്യാൻ പറ്റും.
ആ, ഇതാണ്. പക്ഷെ ഇതാണെങ്കിലും ഒരു ഇതുമില്ല കേട്ടോ.
ഇല്ല, കുഴപ്പമില്ല.
ആ, ഇപ്പൊ ഈ ഭാഗത്ത് ചെയ്തതൊക്കെ ശരിക്കും കട്ട കെട്ടി ഫിനിഷ് ചെയ്ത പോലെ നല്ല ഭംഗിയുണ്ട്, കണ്ടറിയില്ല.
ആ കണ്ടാ അറിയില്ല. പുള്ളി വന്നു ബാക്കിലോട്ട് വന്ന് കയറുമ്പോഴേ അറിയണുള്ളൂ, അല്ലാണ്ട് അറിയില്ല.
അതെ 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 അതെ.
ഫ്രണ്ടെന്ന് നോക്കി കഴിഞ്ഞാൽ അറിയില്ല.
ആ, ഇനിയിപ്പോ ഈ ചുമര് നേരെ പെയിന്റ് ചെയ്തേക്കാണോ അതോ പുട്ടി എങ്ങനെയാണ്?
അത് ഡയറക്റ്റ് പെയിന്റ് അടിച്ചാലും കുഴപ്പമില്ല. പക്ഷെ നമുക്കൊന്നുകൂടി സ്മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് പുട്ടി ഒരു ലെയർ പുട്ടിയിട്ടിട്ട് കുറച്ചിട്ട് പ്രൈമർ അടിച്ച് നിർത്തിയേക്കുക.
ആ ആ ആ ആ ഒരു ലൈൻ ഒരു കോട്ടിങ്. ആ,
അതെ, അല്ലെങ്കിൽ ജോയിന്റിൽ ജസ്റ്റ് പുട്ടി ഇട്ടിട്ടൊന്ന് കുറച്ച് പെയിന്റ് അടിച്ചാലും ഭംഗിയുണ്ടാവും.
ഇവിടെ ഉള്ളില് അല്ലേ? ഭംഗിയുണ്ടാവും. ആ, അത് കുറച്ചും കൂടി ഒരു സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തതാണ്.
ഓക്കെയാണ് കിട്ടാൻ വേണ്ടിയിട്ട്. ആ
അപ്പൊ അത്രേ ഉള്ളൂ. ഒറ്റ ദിവസം കൊണ്ട് പണി കഴിഞ്ഞു അല്ലേ?
ഒറ്റ ദിവസം കൊണ്ട് പണി കഴിഞ്ഞു.
ആ, പണി.
റൂം ഒറ്റ ദിവസം കൊണ്ട് പണിതു.
ഇവിടെ ഒരു ഏരിയ മൊത്തത്തിൽ ഇവിടെ ഇങ്ങനെ ഷീറ്റ് ഇട്ടിട്ടുള്ളതാണ്. ഇങ്ങനെയാണ്. ഇതാണ് ബാത്റൂം. ബാത്റൂം നമുക്ക് ഡയറക്റ്റ് ടൈലൊക്കെ ഇടാം കേട്ടോ. ഇങ്ങനെയാണ് പാനലിന്റെ വർക്ക് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഇരിക്കുക. അവിടെ ഉള്ളിൽ നമ്മൾ കണ്ടത് പുട്ടിയിട്ട് പെയിന്റ് ചെയ്തിട്ടുള്ള പോർഷനാണ്. ഇങ്ങനെ ഒരു ഫിനിഷിങ്ങിലാണ് വരിക. ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് പെയിന്റ് ചെയ്യാം, പക്ഷേ കുറച്ചും കൂടി സ്മൂത്ത് ആവണമെങ്കിൽ ഒരു പുട്ടി ഫിനിഷിങ് ഇടാന്ന് മാത്രം. ഇങ്ങനെയാണ് അതിൻ്റെ ജോയിന്റ്സ് വരിക. ഞാൻ ഇതിൻ്റെ ഇൻസ്റ്റാളേഷനൊക്കെ വേറെ വേറെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി നോക്കാം. നമുക്കിതിൽ ഡയറക്റ്റ് ടൈല് ഒട്ടിക്കാൻ പറ്റും, പ്ലംബിങ്ങും വയറിങ്ങും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഇതൊരു ലോക്കിംഗ് സിസ്റ്റം ആണ്. ഇതിൻ്റെ ഈ പോർഷൻ കണ്ടാൽ മനസ്സിലാവും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഗ്രൂവ്സ് ഉള്ളതാണ് വരുന്നത്. ഇങ്ങനെയും വരും, ഇപ്പുറത്തെ എൻഡ് ഇങ്ങനെയും വരും. എന്നിട്ട് അത് ജോയിൻ ചെയ്യാണ് ചെയ്യുക. എന്നിട്ട് ആ ജോയിന്റിൽ നമ്മൾ മെഷൊക്കെ വെച്ച് ജോയിൻ ചെയ്തിട്ട് പുട്ടിയിട്ടിട്ട് ഇങ്ങനെ പോയിന്റ് ചെയ്തെടുക്കുക ചെയ്യുക. അതിനുശേഷമാണ് ഫിനിഷിങ് വർക്കുകൾ വരുന്നത്. ഈ പോർഷൻ അങ്ങനെയാട്ടോ, ഇവര് പുട്ടിയിട്ട് ഫിനിഷ് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒരു പ്രൈമർ കോട്ടിങ് ഇങ്ങനെ കൊടുത്തിട്ടുള്ള ഭാഗമാണ്. ഇതിൽ തന്നെ രണ്ട് രണ്ട് കോട്ടി രണ്ട് കോട്ട് പെയിന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഫിനിഷിങ്ങിൽ വരും. നല്ല സ്മൂത്ത് ആവണമെങ്കിൽ പുട്ടിയിട്ട് ഫിനിഷ് ചെയ്യാം. ഇതിന്റെ മുകളിൽ ഇങ്ങനെ ചാനൽസിലാണ് ഇത് പിടിപ്പിക്കുന്നത്. മുകളിൽ സി ചാനലും ഇതിന്റെ താഴെ ജെ ചാനലും ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇതിന്റെ ഇപ്പുറത്ത് v board ഉപയോഗിച്ചിട്ടാണ് സൈഡ് മറയ്ക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളത്, പുറമേന്ന് കാണാനുള്ള ഭംഗിക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ v board ഉപയോഗിക്കുമ്പോഴത്തെ ഒരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഫ്രെയിം ഇപ്പൊ ഇത് നമുക്ക് ഉള്ളിലും കൂടി യൂസ്ഫുൾ ആവുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ ഇവിടെ വേറെ ബോർഡ് വേറെ അടിക്കണം. ഇടയിൽ കുറേ ഇങ്ങനെ ഇരുമ്പ് കയറും. അപ്പൊ ഇരുമ്പ് കയറുമ്പോൾ ഓട്ടോമാറ്റിക്കലി ചൂട് കൂടും, പണി കൂടും, പൈസ ചെലവും കൂടും.
ഉറപ്പും ഇതിന്റെ അത്രയ്ക്ക് ഇത് വളരെ തിന്നായിട്ടാ വരിക. ഇത് വളരെ തിന്നായിട്ടാ, കണ്ടോ, six M M six M M കനത്തിലാണ് വരിക.
സിക്സ്
ഇത് നമ്മ ഈ എ എ സി പാനലാവുമ്പോൾ രണ്ട് ഇഞ്ച് കനത്തിലാണ് വരിക. അപ്പൊ തിക്നെസ്സിലും ആ സ്ട്രെങ്ത്തിലും ഒക്കെ ഇതിന്റെ ഡിഫറൻസ് ഉണ്ടാവും. അപ്പൊ ഇവരിവിടെ ഇതൊരു ഇവിടെ വേറെ പർപ്പസ് ഒന്നുമില്ല, പുറമേന്ന് കാണാൻ ഒരു മറിഞ്ഞിരിക്കണം എന്നുള്ളൊരു പർപ്പസിന് ഉള്ളതുകൊണ്ട് മാത്രം ഒരു വശം മാത്രം വെച്ചാൽ മതി എന്നുള്ളതുകൊണ്ട് ഇവർ ഈ പോർഷൻ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ വി ബോർഡിന്റെ പറയുമ്പോൾ ഇതിന്റെ ഇപ്പൊ ഈ ഇനി ഇതിന്റെ പുറത്ത് വെക്കുമ്പോൾ ഇവിടെ ഒരു ബോർഡ് വെച്ചാൽ ഇതിന്റെ ഇടയിൽ പൊള്ളയായിട്ടാവും ഉണ്ടാവുക. അപ്പൊ നമ്മൾ എന്തെങ്കിലും കുറച്ച് വെയിറ്റ് ഉള്ളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഷാർപ്പ് ഒബ്ജക്ട്സ് വെച്ച് തട്ടി കഴിഞ്ഞാൽ അത് പൊളിഞ്ഞു പോകാനൊക്കെ സാധ്യത കൂടുതലാണ്. ഉറപ്പ് വളരെ കുറവായിരിക്കും. നമ്മൾ ഇതായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ ഇടയിൽ A S C material fill ചെയ്തിട്ടാണ് വരണേ. ഇതിന്റെ രണ്ട് സൈഡിലും മറ്റേ സിമെന്റ് ബോർഡ് വരുന്നുണ്ട്, അതിന്റെ ഉള്ളിൽ A A C material fill ചെയ്തിട്ടാണ് വരണേ. അപ്പൊ അതിന്റെ ഒരു സ്ട്രെങ്ത്തും ആ ഒരു സോളിഡ് ആയിട്ടാണല്ലോ വരണേ, അപ്പൊ അതിന് ഉറപ്പ് കൂടും. പിന്നെ അതുപോലെ ഇപ്പൊ മുകളിൽ ഇതിന്റെ ഇടയിൽ വേറെ ഒന്നും ചെയ്യണ്ട, മുകളിലും താഴെയും ചാനൽസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ഫിറ്റ് കറക്റ്റ് ഇൻസ്റ്റാളേഷനും കിട്ടും. അപ്പൊ അതുകൊണ്ട് നമ്മളിപ്പോൾ ഇത് മെയിനായിട്ട് കമ്പയർ ചെയ്യുന്നത് വി ബോർഡൊക്കെ ആയിട്ടാണ്. പക്ഷെ നമുക്ക് വി ബോർഡായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നല്ല നമ്മൾ ചുമര് കട്ട കെട്ടി ഫിനിഷ് ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു വീട് പണിയാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് നമ്മുടെ ഈ പാനൽ. ഇങ്ങനെയാണ് ഈ വീടിന്റെ എലിവേഷൻ വരുന്നത്. ഇങ്ങനെ ഷീറ്റ് ഇങ്ങനെ കൂച്ചൻ പോലെ അടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അവർക്ക് റൂമിന് മാക്സിമം ഹൈറ്റ് കിട്ടാൻ വേണ്ടി സെന്റർ പോർഷനിലായിട്ടാണ് റൂം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വീടിന്റെ വിശേഷങ്ങളും എ എ സി പാനലിന്റെ വിശേഷങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി, കുറച്ചും കൂടി ഇൻഫോർമേറ്റീവ് ആയി എന്ന് വിചാരിക്കുന്നു. കമ്പയർ ചെയ്തൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Renacon A A C blocks നമ്മൾ ഓൾറെഡി ചെയ്യുന്നതാണ്, നമ്മൾ കുറേ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല quality A A C blocks supply ചെയ്യുന്ന കമ്പനിയാണ് റെനാക്കോണിന്റെ. അപ്പോൾ അത്രയും ക്വാളിറ്റി ഉള്ള നമുക്ക് പാനൽസും ഇപ്പോൾ റെനാക്കോണിന്റെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് റിഗാർഡിങ് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. BOSE GREEN BUILDING SOLUTIONS എന്നാണ് ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര്. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.